ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. Abu Dhabi ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിൽ പി എച്ച് ഡി നേടിയ സുരഭിയെ kondazhy മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവർ പി എച്ച് ഡി കിട്ടിയിരിക്കുകയാണ്. വെറും ഒരു സുരഭി സുരേഷ് അല്ല, ഡോക്ടർ സുരഭി സുരേഷ് എന്നാണ്. നമുക്കറിയാം, ഈ വിദ്യാഭ്യാസ കാലത്ത് നമ്മളോട് പരമാവധി പഠിക്കാൻ പറയും. നമ്മൾ സാധാരണ കുട്ടികളോട് അങ്ങനെയാണ് പറയാറ്. അപ്പം അതിൻ്റെ ഒരു പാരമ്യത്തിൽ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് സുരഭി. പി എച്ച് ഡി കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് എളുപ്പമാണ്. പക്ഷേ അവിടെ ആയതുകൊണ്ട് അവിടെയൊന്നും അത്തരത്തിലുള്ള അനോമലികൾ നടക്കാത്ത ഒരു രാജ്യമാണ്. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കിട്ടിയത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ചിന്താ ജെറോമിനെ പോലെയുള്ള ആളുകളുടെ കാര്യങ്ങൾ അറിയാം. വാഴക്കുല വൈലോപ്പിള്ളി എഴുതി എന്നും പറഞ്ഞിട്ടാണ് തീസിസ് സമർപ്പിച്ചത്. അത് നോക്കി കൊടുത്ത ഗൈഡും അത് ശ്രദ്ധിച്ചില്ല, വിവാദമായി. പക്ഷെ ഇപ്പോഴും ഡോക്ടർ ചിന്താ ജെറോമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ല. അപ്പം വർത്തമാനകാല സാഹചര്യങ്ങളുടെയൊക്കെ അനുസരിച്ച് ഇത് അങ്ങനത്തെ ഒരു സിസ്റ്റമല്ല. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്നിരുന്ന പോലെ ഒരു സാധാരണ നമ്മൾ I A S ഒക്കെ കിട്ടുന്നത് ലക്ഷ്യം വെച്ച പോലെ തന്നെ പി എച്ച് ഡി എടുക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസമേറിയ ഒരു കാര്യം.
മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ E K Manoj, K Sudevan, Biju Thadathivila, Shivan Veettikkunnu, Congress നേതാക്കളായ T K Krishnankutty, Paramasivan, P Jayamohanan, K Biju, P M Sundaran, P Rajeev, P M Sasikumar, P M Ajith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എവിടെയോ അവരുടെ പ്രസൻസ് ഇവിടെ ഉള്ള പോലെ എനിക്ക് തോന്നി. നിങ്ങളെല്ലാവരുടെയും സംസാരത്തിലൂടെ അവരിവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഇതെനിക്ക് തോന്നി. ഈ ഒരു സന്തോഷത്തിൽ അവരും ഉൾക്കൊള്ളു, അവരും പങ്കു ചേർന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Right Vision News, Kondazhy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.